കർത്താവിനോടുള്ള വിശ്വാസത്തെ നമുക്ക് കേൾപ്പാൻ തുടങ്ങാൻ കഴിഞ്ഞു. പത്രോസിന്റെ ജീവിതത്തിലേക്ക് അവനെ വിശ്വസിപ്പാൻ തുടങ്ങാൻ കഴിഞ്ഞില്ല എങ്കിലും അവൻ അതിനെക്കുറിച്ച് അനുതാപിച്ചത് അനുതാപത്തോട് ഏറ്റുപറച്ചിലോട് കൂടെ ദൈവത്തിലേക്ക് കടന്നു വന്നപ്പോൾ അത് അവന്റെ രക്ഷയ്ക്ക് മുഖാന്തരമായി ഭവിച്ചു. നേരെ മറിച്ച് ഇസ്കറിയോത്ത് യൂദയെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവനെ പല കാര്യങ്ങൾ അവനെ അതിനുള്ളതായ അനുതാപത്തിന് ചാൻസ് ഉണ്ടായിരുന്നു. അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ പലപ്പോഴും അതിൽ നിന്ന് അലക്ഷ്യമാക്കി കളഞ്ഞുകൊണ്ട് രക്ഷയുടെ പ്രാധാന്യത ദൈവത്തിലുള്ള വിശ്വാസത്തെക്കുറിച്ച് അവൻ ചിന്തയിലേക്ക് അവൻ മനസ്സിലാക്കാതെ അവന്റെതായ ചിന്ത അതിലേക്ക് ലോകത്തിന്റെതായ അതിലേക്ക് അവസാനിപ്പിച്ച ഒരു ജീവിതം ലോകം കൊണ്ട് അവസാനിപ്പിക്കാൻ ഇടയായി തീർന്നു. അവനെ രക്ഷ പ്രാപിപ്പാൻ തമ്മിൽ കഴിഞ്ഞില്ല. തോമസിന്റെ ജീവിതത്തിലേക്ക് അവതായ സംശയം, അവന്റെ ജീവിതത്തിലേക്ക് പലപ്പോഴും സംശയം കടന്നു വരുമ്പോൾ വിശ്വാസത്തിന് പലപ്പോഴും അകന്നു പോകുന്നതായ കർത്താവിന്റെ വാക്കുകളെ വിശ്വസിപ്പാൻ കഴിയാതെ പോകുന്ന അവസ്ഥകളുണ്ട്. എന്നാലും അവന്റെ സമയങ്ങളിലേക്ക് കർത്താവിന്റെ വാക്കുകളെ കേട്ടുകൊണ്ട് അവരുടെ അനുതാപത്തിലായിരിക്കാൻ തമ്മിൽ കഴിഞ്ഞു. എന്നൊരു അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. അത് അവനോട് അവസാനമായി പറഞ്ഞതാണ്, നീ കണ്ടതുകൊണ്ട് എന്നെ വിശ്വസിക്കുന്നു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരെന്ന് അവനോട് പറയാൻ തക്ക ഇടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും വ്യത്യസ്തമായ അനുഭവങ്ങൾ, ദൈവത്തിലുള്ള വിശ്വാസം പല മേഖലകൾ തട്ടുകളിലായിരിക്കാം. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസത്തോട്, അചഞ്ചലമായ വിശ്വാസത്തോടുകൂടെ, അടിസ്ഥാനപരമായ വിശ്വാസത്തിൽ നാം വിശ്വാസത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോൾ ദൈവമായ യഹോവ നമ്മളെ സഹായിക്കുമെന്ന സംശയമില്ല. ഞാനും വ്യത്യസ്തമായ മറ്റൊരു വിഷയമാണ് ചിന്തിപ്പാൻ കഴിഞ്ഞത്. സമയം പോയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. എന്നാലും എനിക്കത് പറയണമെന്നുള്ള ആഗ്രഹം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇത്രത്തോളം സമയങ്ങൾ നിങ്ങൾ ക്ഷമയോട് ഇരിക്കുന്ന സമയമാണ്. ചൂടിന്റെ കാലാവസ്ഥയുടെ പ്രതികൂലമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ അല്പസമയം ഞാൻ പറയട്ടെ. എന്റെ മനസ്സിലേക്ക് ഇന്ന് രാവിലെ സമയം ചിന്തിപ്പാൻ ഇടയായിട്ടുള്ളത്, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ് നാം കടന്നു പോകുന്നത്. ഒരുപക്ഷെ പലരുടെ സാക്ഷ്യവാചകങ്ങൾ നമ്മൾ കഴിഞ്ഞത് പല രോഗങ്ങളുടെയും വിടുവിപ്പാൻ കഴിഞ്ഞു. നമ്മളെ പല മേഖലയിലൂടെ ദൈവം കടത്തിവിടുന്നുണ്ട്. വ്യത്യസ്തമായ സാഹചര്യങ്ങൾ നാം കടന്നു പോകുന്നുണ്ട്. ഒരു കാര്യം നാം അത് ആ സമയങ്ങളൊക്കെ നാം അഞ്ചലപ്പെട്ട് നാം നിരാശപ്പെട്ട് പോകേണ്ട കാര്യമില്ല. ദൈവം ആ മേഖലകളിലേക്ക് നമ്മുടെ ഈ ജീവിതത്തിലേക്ക് കടന്നു പോകുന്ന ഓരോ അനുഭവങ്ങളിലും ഒരു നാളുകളിലേക്കുള്ളതായ നമ്മുടെ പ്രവർത്തനത്തെ ഉജ്ജ്വലമാക്കുന്നതായ, ചില പ്രവർത്തനത്തെ സജ്ജമാക്കുന്നതായ ഓരോ അനുഭവങ്ങളാണെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്ത് നാം ജീവിക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. ഒരിക്കൽ കൂടി ഞാൻ പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന കടന്നു പോകുന്ന ഓരോ പ്രതിസന്ധികളെയും നാം അഭിമുഖീകരിക്കുന്ന ഓരോ നമ്മുടെ അനുഭവങ്ങളെ അത് വൃഥാവല്ല, അത് ഒരു നാളിലേക്ക് നമ്മളെ പ്രവർത്തന സജ്ജമാക്കുന്നതായ ദൈവത്തിന്റെ ഒരു പദ്ധതിയായി നാം കരുതണം എന്നത് മനസ്സിലാക്കണം. എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന കഥാപാത്രം ഏലിയാവാണ്. ഏലിയാവിന്റെ ജീവിതത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഏലിയാവിന്റെതായ ഒരുപാട് ചരിത്രം അവിടെ കാണുന്നില്ല. 1 രാജാക്കന്മാർ പുസ്തകം 17-ാം അധ്യായത്തിൽ തിസ്ബയിൽ എന്നുള്ളതായ ഏലിയാവിനെ കുറിച്ച് കാണാൻ കഴിയും. ഏലിയാവിനെ കുറിച്ച് അവിടെ പറയുന്ന ഒരു കാര്യം, അവന് ഗിലെയാദ് വംശക്കാരനായിരുന്നു. അധികം ചരിത്രം കാണുന്നില്ല. എന്നാൽ അവിടെ കാണുന്ന ഒരു കാര്യമുണ്ട്. ഏലിയാവ് എന്നുള്ളതായ അവരുടെ ആ ജീവിതത്തിലേക്ക് അവന് വ്യത്യസ്തമായ സാഹചര്യമാണ്. ഏലിയാവ് നമ്മൾ നേരത്തെ ഓർമ്മ സങ്കീർത്തനത്തിൽ കണ്ടതുപോലെ മോശ, ഏലിയാവ് എന്നിത്യാദികളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവർ അസാധാരണമായ പല ജീവിതങ്ങളും പല സംഭവങ്ങളും അവർ ദൈവത്തിനോട് ചെയ്യുവാൻ കഴിഞ്ഞു. എന്നാലും ഇവിടെ തിരിച്ചു പറഞ്ഞു വരുമ്പോൾ അവിടെ കാണുന്നതാണ് യാക്കോബ് പുസ്തകം പറയുന്നത്, ഏലിയാവ് നമുക്ക് സമ സ്വഭാവമുള്ള മനുഷ്യനായിരുന്നു എന്ന് മനസ്സിലാക്കണം. ഏലിയാവ് അത് അമാനുഷികമായ പല കാര്യങ്ങൾ ചെയ്തുവെങ്കിലും അവൻ ദൂതനല്ലായിരുന്നു, അവൻ മനുഷ്യനായിരുന്നു. ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു. ഏലിയാവിന്റെതായ ആരംഭകാല ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏലിയാവിന്റെതായ അവന്റെ ആ ബൈബിൾ പ്രായം എന്ന് പറയുന്നത് ഒരു പക്ഷേ ഞാൻ മനസ്സിലാക്കേണ്ട മാതാപിതാക്കൾ ദൈവികമായ ശിക്ഷണത്തിൽ അവനെ വളർത്തിയതാണ്. ഏലിയാവ് എന്ന പേര് അതിന് പ്രകാരം അവൻ കൊടുത്ത പേരാണ് ഏലിയാവ്. ഏലിയാവ് എന്ന പേരിന്റെ അർത്ഥം എന്ന് പറയുന്നത് God is my strength, യഹോവയായ ദൈവം എന്റെ ബലമാകുന്നു എന്നാണ്. ആ ബലത്തിലുള്ള ആശ്രയത്തോടെ അവന്റെ മാതാപിതാക്കൾ അപ്രകാരം അവന്റെ നാമകരണം ചെയ്തുവെങ്കിലോ അവന്റെ പേരിനൊത്തവണ്ണം പിൽക്കാലങ്ങളിലേക്ക് അവന്റെ ജീവിതശൈലി അപ്രകാരമായിരിക്കാൻ തക്കവണ്ണം ഏലിയാവിന് കഴിഞ്ഞുവെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ജീവിതത്തിന്റെ ഓരോ പ്രവർത്തന മേഖലകളും നാം കടന്നു പോകുന്ന ഓരോ മേഖലകളും വരും നാളുകളിലേക്ക് നമ്മളെ പ്രവർത്തന സജ്ജമാക്കുന്ന ഓരോ അനുഭവങ്ങളാണ് എന്നുള്ള ചിന്തയോടുകൂടെ ദൈവമക്കളെ നാം ഈ ലോകത്തിൽ ജീവിക്കണമെന്ന് ഓർപ്പിക്കട്ടെ. അങ്ങനെ ഏലിയാവിന്റെ ജീവിതത്തിലേക്ക് മുഖാന്തരമായി തീർന്നത് യഹോവ എന്റെ ബലമാണെന്നുള്ള പേരിനർത്ഥവത്തായി ഒരു ജീവിതം ഏലിയാവിന് മുന്നോട്ട് കഴിപ്പാൻ തക്കവണ്ണം കഴിയും. അതും ദൈവത്തിലുള്ള അധികമായ ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് എന്റെ ദൈവം എന്നെ ശക്തീകരിക്കോ, എന്നെ ബലപ്പെടുത്തോ. ജീവിതത്തിലേക്ക് സാഹചര്യങ്ങൾ മാനുഷികമായി ഭൗതികമായ പലതും ഇല്ലായ്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം, നാം കടന്നു പോകുന്ന വ്യത്യസ്തമായ മേഖലകളായിരിക്കാം. എന്നാൽ ആ ദൈവത്തിന്റെതായ സാന്നിധ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവം രക്ഷിതമായിരിക്കുന്ന ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു, അവൻ എന്റെ കൂട്ടുനിൽക്കി ആ ദിവസം വരെ സൂക്ഷിപ്പാൻ എന്റെ ദൈവം ശക്തനായി എന്നുള്ളതായ ആ ഉറപ്പോടും ധൈര്യത്തോടും പ്രതിജ്ഞയോടും കൂടെ നാം മുന്നോട്ട് നീങ്ങുമ്പോൾ, വിശ്വാസത്തിൽ ദൃഢതയുള്ളവരായി നാം മുന്നോട്ട് നീങ്ങുമ്പോൾ നമ്മുടെ ദൈവം അതിനുമേൽ തരണം ചെയ്യുവാൻ തക്ക ദൈവികമായ കൃപകാലം നമ്മളെ വഴി നടത്തും. ഏലിയാവ് മുന്നോട്ട് പോയി. ഏലിയാവിനെ പലപ്പോഴും അതിന്റെ ഏലിയാവ് ഞാൻ പറഞ്ഞതുപോലെ ഏലിയാവ് നമ്മളിൽ പലപ്പോഴും വ്യത്യസ്തനാണ്. പക്ഷെ അവൻ എന്താണ്? ഒരു മനുഷ്യനായിരുന്നു. അവൻ മാനുഷികമായി പല മേഖലകളിലും നമുക്ക് അവൻ വലിയ വലിയ പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിഞ്ഞു. പക്ഷെ അവൻ കേവലം മനുഷ്യനാണെന്ന് മനസ്സിലാക്കണം. അവന്റെ ജീവിതത്തിലേക്ക് കടന്നുപോയ ആ ഏറ്റവും അവനെ ശുശ്രൂഷയിലേക്ക് അവനെ അധികമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഭാഗമാണ് ആഹാബ്. ഇസ്രായേൽ അധികമായ ഭക്ഷണത്തിൽ നടക്കുന്ന ഒരു രാജ്യത്തിലേക്ക് രാജാവായിരുന്ന ആഹാബിന്റെ കാലഘട്ടത്തിലാണ് ഏലിയാവ് രംഗപ്രവേശനം ചെയ്യുന്നത്. അവൻ ആ സമയങ്ങളിലേക്ക് രാജാവിന്റെ മുഖത്ത് നോക്കി ഏലിയാവിന്റെതായ ജീവിതത്തിലേക്ക് ഞാൻ കൂടി പറയാം. ഒന്നാമത്തെ സവിശേഷത, എന്തുകൊണ്ട് ജീവിതത്തിലേക്ക് പ്രവർത്തന മേഖലകളിൽ അവൻ കടന്നുപോയില്ല? ഒന്നാമത് ഏലിയാവിന്റെ ജീവിതത്തിലേക്ക് he was a man of great strength ആണ്. ദൈവികമായ ബലത്തിലേക്ക് അവൻ ശരണപ്പെട്ടതാണ്. He was a man of great courage. അവൻ വളരെ ധൈര്യമുള്ളവനായിരുന്നു. ഏലിയാവ് വളരെ ധൈര്യമുള്ളവനായിരുന്നു. ദൈവം അവന്റെ പേരിനൊത്തവണ്ണം യഹോവ എന്റെ ബലമാകുന്ന ഒത്തവണ്ണം അവൻ ധൈര്യമായി ആഹാബ് രാജാവിന്റെതായ കൊട്ടാരത്തിൽ ചെന്നുകൊണ്ട് രാജാവിനോട് വിളംബരം ചെയ്തു, യഹോവയായ ദൈവം കൽപ്പിച്ചിട്ടല്ലാതെ ഈ ആണ്ടുകളിലൂടെ മഞ്ഞും മഴയും പെയ്യുകയില്ല എന്ന് വിളംബരം ചെയ്യുവാൻ തക്കവണ്ണം ഏലിയാവ് അസാധാരണമായി ദൈവനാമത്തിലുള്ള ആശ്രയത്തോടുകൂടെ ദൈവം കൊടുത്ത ശക്തിക്കൊത്തവണ്ണം വളരെ ധീരതയോടുകൂടെ അവന് നിൽപ്പാൻ തക്കവണ്ണം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കണം. ഒരു കാര്യം അതെന്തായ അത് ജീവിതത്തിലെ ഒരു പ്രത്യേകതയാണ്. പല കാര്യങ്ങളും മനസ്സിലേക്ക് ഞാൻ കൂടി പോകട്ടെ. രണ്ടാമത് ഞാൻ പറയാം, അവൻ ധൈര്യമുള്ളവനായിരുന്നു. പക്ഷേ അവന്റെ ജീവിതത്തിലെ മറ്റൊരവസ്ഥയുണ്ട്. He was a man of great humility. അവൻ ജീവിതത്തിലേക്ക് ധൈര്യശാലി മാത്രമല്ല, അവൻ താഴ്മ.